പുസ്തക വിതരണ രംഗത്തെ പുതിയ മാറ്റങ്ങളും പരീക്ഷണങ്ങളും പരിചയപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നതാണ് നാലാമത് ഷാർജ ബുക്ക് സെല്ലേഴ്സ് കോൺഫറൻസ്.
Book Sellers Conference, a platform that has
തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളിൽ നിന്നുമായി അറുന്നൂറ്റി അറുപത്തിയൊന്ന് പുസ്തക വിതരണ സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. Sharjah book authority chairperson Sheikha Budoor Al Qasimi മേള ഉദ്ഘാടനം ചെയ്തു. സാങ്കേതിക വിദ്യയിലെ വലിയ മാറ്റങ്ങൾ പുസ്തക വിതരണക്കാർ ഉൾക്കൊള്ളണമെന്ന് അവർ ഓർമ്മപ്പെടുത്തി. Book authority C E O Ahmed bin Rakkad Al Ameri അടക്കം നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷമുള്ള റൗണ്ട് ടേബിൾ ചർച്ചകളിൽ സാങ്കേതിക വിദ്യകളും പുസ്തക വിതരണ രംഗത്തെ വെല്ലുവിളികളും എ ഐ സാങ്കേതിക വിദ്യയുമെല്ലാം പ്രതിനിധികൾ ചർച്ച ചെയ്തു. ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന മേളയിൽ പബ്ലിഷ് ഹെർ അടക്കം യു എ ഇയിൽ നിന്നും നിരവധി പ്രസാധകരും വിതരണക്കാരും പങ്കെടുക്കുന്നുണ്ട്. വായനക്കാർ, എഴുത്തുകാർ, പുസ്തക പ്രസാധകർ, വിതരണക്കാർ എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ് ഷാർജ. അപ്പോൾ മാത്രമാണ് സാഹിത്യവും സംസ്കാരവും അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ സമൂഹത്തിൽ എത്തുക എന്ന് ഷാർജയ്ക്ക് അറിയാം. ഷാർജ എക്സ്പോ സെന്ററിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെളിമുറ്റം, Mathrubhumi News.